കപ്പ ചതച്ച വെള്ളം എടുത്തോ? വെള്ളമില്ലാതെയാണോ പോകുന്നേ? വൈകുന്നേരം വരെ എങ്ങനെ വെള്ളം ഇവിടുന്ന് കുടിക്കും? നേരാണോ? ഓ എന്നാടേ കോളിഫ്ലവർ നീ ഫ്രൈ ചെയ്യുന്നില്ലേ?
അത് കുറച്ച് തണുക്കണം.
എന്നാപ്പേ സുന്ദരി, ഗുഡ് മോർണിംഗ്. ഇല്ലേ? മോർണിംഗ് ഇല്ലേ? ഗുഡ് മോർണിംഗ് ഇല്ലേ? എന്നാ പറ. ജലദോഷമാണ് സുന്ദരിക്ക്.
ഇതാ ഇതാ
അതാരാണ്? അത് ജയമ്മയും. ഇത് ഇതാരാന്നറിയോ? ശാംഭവിയാ ജയമ്മയുടെ കൈ ഇരിക്കണേ കണ്ടോ? കുഞ്ഞുവാവ ആരാന്നറിയോ? ശംഭുക്കുട്ടൻ.
ഇതാ
അത് നിൻ്റെ അപ്പ, അപ്പയുടെ കൂട്ടുകാരൻ, കൂട്ടുകാരൻ്റെ ഭാര്യ.
ഇതല്ല ഇത് വെള്ള
അങ്ങേറ്റത്ത് നാരായണി ഇരിക്കുന്നുണ്ടോ ഇവിടെ?
വെള്ള വെള്ള
ജയൻ സ്വാമി.
അല്ല ഇതല്ല ബ്ലൂ ബ്ലൂ
ബ്ലൂ ഇട്ടത് ജയൻ സ്വാമി.
അല്ല
പിന്നെ ആരാ?
ചിഞ്ചു.
പോടി കള്ളിപ്പെണ്ണ.
ഷീബ ഷീജ.
എൻ്റെ കൊച്ചിനാ പനി. ഓ പനിയൊന്നുമില്ല.
ശില്പ ശില്പ ശില്പയുടെ ഭാര്യ മതിയോ അമ്മ?
കിടന്നോ എൻ്റെ കുഞ്ഞ്?
ശില്പയുടെ
ഇപ്പോഴേ നല്ല തണുപ്പുണ്ട്. ദേ ഇത് കണ്ടോ?
അമ്മ നോക്ക് നോക്ക്, ശില്പയുടെ ഭാര്യയാണ്.
അത് കണ്ടോ? മഞ്ഞ് കണ്ടോ? മഞ്ഞാണ്. ഇതെന്നത്തെ എനിക്ക്
കോഴി ഭയങ്കര ശല്യമായിരുന്നു, ഇങ്ങോട്ട് ചാടി.
ആ അവർക്ക് അതിൽ കൂടെ വരാൻ അറിയത്തില്ല.
അതിലെ കൂടെ വരാം. അതല്ല, ഇവിടെ നിന്ന് വരുമ്പോൾ തന്നെ എന്നാ അറിയാം, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ചാടും. അതുകൊണ്ട് ഇവിടെ കിടന്ന് ഭയങ്കര അലമ്പും ബഹളവും. ഇതാ മിച്ച കറങ്ങി വരണമല്ലോ.
ആ
അത് വന്നോട്ടെ, കറങ്ങി വന്നോട്ടെ, ഒറ്റയടിക്ക് ഇങ്ങോട്ട് വരണ്ട.
പോവാ.
എപ്പോൾ വരും?
അറിയത്തില്ല കേട്ടോ, അവിടുത്തെ പ്രോഗ്രാമാണോ എന്നാന്നൊന്നും അറിയത്തില്ലല്ലോ.
പ്രോഗ്രാമോ?
പ്രോഗ്രാമായിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുമല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വലിയ പ്രോഗ്രാമായിട്ട് നടത്തി. ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് എപ്പോൾ വരുമെന്ന് മാത്രം ചോദിക്കില്ല. കഞ്ഞി ഒന്ന് ഊറ്റിയാൽ മാത്രം മതി.
കഞ്ഞി ഇനി ഊറ്റണോ?
പിന്നെ ഞാൻ ഊറ്റുമോ?
ഇനി ഊറ്റണോ? വെന്ത് കിടക്കുവാ.
ഊറ്റിട്ട് സമയം അവരൊക്കെ അവിടെ ഇറങ്ങി.
ഊറ്റ് പൊന്നെ.
നീ വരുമ്പോൾ ഞാൻ കഞ്ഞി വെച്ച് വെക്കും.
പൈസ എഴുതാൻ മറ്റേ ക്ഷീരതലയ്ക്ക് പറയാം.
ആ
എന്തേലും മേടിക്കണേ,
അങ്ങോട്ട് പോകാൻ മേടിച്ചു വെച്ചോ അത് കേട്ടോ, തുറന്നിട്ടുണ്ടെങ്കിൽ.
എന്തേലും മേടിക്കണേ, എന്തേലും മേടിക്കണേ പറയണം.
ഒന്നും മേടിക്കണ്ട, പൊക്കോ.
ഇച്ചിരി വെള്ളം തരുമോ? നല്ല കപ്പലുണ്ട് സൂപ്പർ. വാർത്തോ ആ ഉണ്ടാക്കി. ഏ ഏ ചുട്ടോ
ഞാൻ എല്ലാ പിന്നാരാ ചുട്ടു. സൂപ്പറല്ലേ?
സൂപ്പർ.
ഇതാണ് ഒറിജിനൽ കപ്പലണ്ടി.
ഇതോ
ആ മുളക.
ഇല്ല.
അതിനകത്ത് വെള്ളം എടുക്കാൻ, വെള്ളം എടുത്ത് കുടിക്കാൻ.
ഏ
എന്റെ അലിയല്ലേ വരുന്നത്? കൊളുത്തിടണം അതിന്. എല്ലാം ആയിട്ടാണ് വെച്ചിട്ടാണോ പോയേ?
ആ ആ
ഏ ഇവിടെ അടുക്കള എവിടെയോ?
ആ ഇവിടെയാ തീ അടുപ്പ് തീ തീ.
അവിടെ കിടക്കുന്നതൊക്കെ
ആ
ഇതെന്തായാലും അരുണേ.
ഇരുപത്തഞ്ച്.
ആ
ഗ്ലാസ് എന്തിയാ കൊച്ചെന്തി? അവൾ അതിനകത്ത് കയറിയോ? ആമി ആ ഇല്ലേ.
ഇല്ല, വേണ്ട കൊച്ചു.
ഏയ്
ഓ വേണ്ട വേണ്ട, അയ്യോ, താഴെ എങ്ങാനും വീഴും. സുബി.
ഇല്ലില്ല. രണ്ട് മൂന്ന് മീനൊക്കെ ഉണ്ടോ?
പുറകിലത്തെ പറമ്പിൽ തൊഴിലുറപ്പിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്.
അപ്പേ കോഴി തന്നെ കയറി.
കോഴി കോഴിയെ പേടിയില്ലേ ഇപ്പം നിനക്ക്?
കോഴിനെ കൂട്ടിയിട്ട്
കൂട്ടിലല്ല.
തന്നെ കയറുമോ?
അല്ല
പിന്നെ
കാരണം
വിലയോ? അതുണ്ട്
ചാര
കൂട്ടിട്ടപ്പേ. ഏ അപ്പേ
പുറത്തിനെ കാണുന്നില്ലേ? എന്തേ? ആ ബാ ബാ, എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കുവല്ലേ? നമ്മളോറം കീരി പിടിച്ചോണ്ട് പോയെന്ന്
ഏ
കണ്ടില്ലെങ്കിൽ.
എവിടെ പോവാ? എവിടെ പോയ?
എന്റെ പൊന്നെവിടെ പോയതാ?
ഇതന്നെ ഇതല്ല പയറോ?
ജലദോഷം അല്ലേ?
പയറ് അത് ഇതെന്നാ മേടിച്ചേ?
ഒന്നും മേടിച്ചില്ലേ?
സിബപ്പ് എടുത്തോ?
സിപ്പപ്പോ? ഈ ജലദോഷം പനിയൊക്കെ കഴിക്കണം സിപ്പപ്പ്.
എഴുതാ സിബപ്പ് എടുത്തോ?
പോളാ സിപ്പപ്പ് മേടിച്ചില്ലടാ.
പിന്നെ എടുത്തോ എനിക്ക്?
ആ എന്നാ മേടിക്കാൻ എൻ്റെ കാശുണ്ടായിരുന്നില്ലല്ലോ.
പഴയ സാധനമാണോ? കോളേജ് തിരിച്ചടിച്ചോ? ഏ
പറഞ്ഞില്ല അപ്പം പൈസ.
വാങ്ങിക്കുന്ന അമ്മ?
അല്ല, തുണിയില്ലടാ.
ഇതല്ല
നിന്നെ വിളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന് ഇരുന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഒരു പാമ്പ് എൻ്റെ കാ ചവിട്ടിയിട്ടാണോ ഇപ്പോൾ ഇടച്ചോടിയതെന്നൊന്നും അറിയത്തില്ല. വലിയൊരു പാമ്പ്, ചേരയാന്ന് തോന്നുന്നു. എൻ്റെ കാലിൽ ചവിട്ടിയെന്നർത്ഥം ഞാൻ ആ കോഴിയെ നോക്കിക്കൊണ്ട് അങ്ങോട്ടും നോക്കിക്കൊണ്ട് വരുമായിരുന്നു.
എവിടെ?
ദേ ഇവിടെ നോക്കിപ്പോക്കോ, ഞാനും വരാം. നിനക്ക് കാവലായിട്ടില്ല, എനിക്ക് പേടിയാട്ടാ. ഇതിൻ്റെ മണ്ടക്കട ഇങ്ങനെ ഇവിടെ വെച്ച്. അയ്യോ എൻ്റെ ചങ്ക് എന്നെ കിടന്ന് വിറയ്ക്കുന്നു. പാമ്പ് മാത്രം പിടുത്തമില്ല, പേടിയാ. പൊന്നേ
അമ്മ തിരി എത്തിക്കാമോ?
കത്തിക്കാം.
അമ്മ തിരി എത്തിച്ചിട്ട് തിരി അറിയുന്നു കേട്ടോ.
ഇത് എവിടെ നോക്കുന്നു? എന്ത് ചേട്ടാ, എന്ത് പുകയ്ക്കാനായിട്ട് വല്ലതും എടുത്താലോ? ഭയങ്കര കൊതുകാ. പുകയ്ക്കാൻ വല്ലതും ഉണ്ടോ? എന്നാ ആ ഒരു മുട്ടിയോ കണ്ടില്ലേ? ആ ഫസ്റ്റ് ചെയ്തല്ലോ. ഇനി അഴിച്ചു വിട്ടാൽ അത് വരുമോ? ഇങ്ങോട്ടല്ല, അങ്ങോട്ടാ വിളിച്ചേ. ബാ.
മറ്റേ പഴയ മറ്റേ നാടൻ കോഴിയെ പോലെ അതൊന്ന് വിളിച്ചാൽ ഇങ്ങനെ വരുമെന്ന് തോന്നുന്നില്ലേ? ഇതുങ്ങൾ വിളിച്ച് വന്നിട്ട് അവിടെ വന്ന് കഴിക്കാൻ പറഞ്ഞാൽ അവിടെ നിന്ന് കഴിച്ചോളും. മറ്റേത് ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും. എവിടെ നിന്ന് കിട്ടി ഇത്? വിറക് നിലത്ത് കൂടെയൊക്കെ നോക്കി നടക്കും. എനിക്ക് പറ്റിയ പോലെ പറ്റത്തില്ല. ഇതിലെ കൂടെയൊക്കെ ഓടിച്ചാടി വരുന്നതെന്ന് അറിയത്തില്ല. കാലിൻ്റെ കീഴെ നിൽക്കുമ്പോഴാണ് അറിയുന്നത്.
പൊട്ടിയിരിക്കുമായിരുന്നു ഗ്ലാസ്, അതൊന്ന് മാറി അപ്പുറത്തുനിന്നൊരു ഗ്ലാസ് എടുത്ത് അഴിച്ച് ഇങ്ങോട്ട് വെച്ചു. അതിൻ്റെ ഒരു കുറവ് വേണ്ടിനി. ദേ പോയി അവിടെ ഞാൻ അടങ്ങിയിരുന്നു. എന്നാ പരിപാടി?
എനിക്ക് അപ്പം കാണും.
അത് കാണുമൊന്നും വേണ്ട, ഇപ്പം ഞാൻ പണി അവിടെ പണിത് വെച്ച് കാണിക്കാം.
ഇതാണോ? കോഴിനെ ഓടിച്ചോ? ഏ,
ആ
ആരെ ഓടിച്ചേ?
നീയോ
ആ, ഞാൻ ചുമ്മാ ഇരിക്കുക, വേറെ ഒന്നുമില്ല.
ചുമ്മാ ഇരിക്കണോ?
ആ,
വേറൊന്നുമില്ലല്ലോ.
ഗൂഗിളുണ്ടല്ലേ?
ആ എന്നാ എന്നാ
ആ, ഗൂഗിളുണ്ടേ?
ഗൂഗിൾ
ആ, ഉണ്ടേ.
വേണ്ട, നീ വിട്ടിരി. ജയന വരാത്തെ
അതുകൊണ്ടാ
നിനക്ക് ചൂടൊന്നും എടുക്കുന്നില്ലേ?
പറയുന്നത്
ഒച്ച കേൾക്കാൻ നോക്കിയിരിക്കും കോഴി. അങ്ങങ്ങാണ്ട് നിന്നാ വിട്ടു വന്നു ഇങ്ങോട്ട്.
ഓടിച്ചിട്ടു ഓടിച്ചിട്ടു.
മോട്ടർ ഒരു കംപ്ലൈൻറ്റ്, ഭയങ്കര സൗണ്ടായിരുന്നു. നോക്കി അഴിച്ച്. നാരായണി എന്നാടി വരാത്തെ? ആറേകാല് കഴിഞ്ഞല്ലോ.
ഞാൻ ഗൂഗിളുണ്ടേ.
എന്നാടി നിനക്കാ?
എന്നാ
എന്നാ ഒന്നുമില്ല. റേഷൻ കട പോയതായിരുന്നു. എന്നിട്ട് റേഷൻ കടയിലെ സാധനമൊന്നുമില്ല. അതിന് പിന്നെ എന്തേറ്റ് കുറച്ച് അരി ഇരിപ്പുണ്ടായിരുന്നു, അത് എടുക്കാൻ വേണ്ടി പോയതാ.
ഓർമ്മില്ലപ്പേ.
ഏ എന്നാ ആ കഴിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പോയിട്ട് വരട്ടെ. അവൻ്റെ ഫ്രൂട്ട്സൊക്കെ ഇവിടെ നിന്ന് തിന്നു തീർക്കുമല്ലേ? എന്നാണ്ട്
എങ്ങനെയുണ്ട് വരുന്നത്?
ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ആ, ഇവിടെ ഉണ്ടായിരുന്നു. മലയില മലയിലൊക്കെ പോയായിരുന്നു.
ആ ആ ആ ആ ഒരു പ്രാവശ്യം അതിലേ പോയി.
ആ, സുഖമായിരുന്നു. നടന്നാണോ പോയെ? ആ ആ.
ആ ശരി. ഓ ഓ വേണ്ട, ഓ വേണ്ട വേണ്ട. ആ
പഞ്ചായത്തിലുള്ള പിള്ളേർ പറയുന്നത് കേട്ടായിരുന്നു, ഇപ്പം എഴുതി കൊടുക്കുന്നുണ്ട്, പൈസ അങ്ങനെ കിട്ടുന്നുണ്ട്, ഇപ്പം എഴുതി കൊടുക്കുവാണ്.
ആ
കുഴപ്പമില്ലാതെ ഏതെങ്കിലും ഒന്ന് നല്ലതായിട്ട് കിട്ടിയാ വിൽക്കാവല്ലേ.
അത് മേടിക്കും.
ഒന്നുമില്ല, സവാളയ്ക്ക് വില കൂടി അങ്ങ് പോയി.
ചോറ് വില കുറഞ്ഞു.
ആ കുറഞ്ഞോ? പിന്നെ രണ്ടര കിലോ ആയിരുന്നു, ഇപ്പോൾ രണ്ട് രണ്ട് കിലോ ആയി. അമ്പത് രൂപ, നാൽപ്പത് രൂപ ഉള്ളായിരുന്നു, അമ്പതായി.
അത് അവസാനം രണ്ട് കിലോ നൂറ്. എൻ്റെ ശരീരം എന്നോട് പറയും, നീ അടിച്ചാൽ നീ മരിച്ചു പോകും. അപ്പം നിർത്തുന്ന ആരും പറ്റിക്കാനില്ല. എൻ്റെ ബോഡി എന്നോട് പറയടാ, നീ എൺപത് കിലോ തൊണ്ണൂറ് കിലോയുടെ ചാക്കെടുക്കുന്ന മതിയാ കട്ടി വെട്ടി അല്ലെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല പറയും. മുക്കാൽ ഒമ്പതാകുമ്പോൾ പതിനാല്.
അടുത്തതിനോ? ഒരു മിനിറ്റ്. ആ ഇത് പിടി. വേണ്ട, വരുവാ. ഏ
ഇതൊന്ന് മാറ്റി വെക്ക്.
ഏത്
ഞാൻ അതിനാ കാത്തിരുന്നത്. ഇതുണ്ടോ, ഇത് എന്തെങ്കിലും വന്നോണ്ടിരിക്കുമ്പോൾ ഇതങ്ങ് കയറി വരുമോ അങ്ങനെ.
അണ്ണൻ നിന്നെ പണ പണയം എടുത്തേക്ക് വരുന്നു പറഞ്ഞു.
പാലിനല്ല, പാലിന്റെ പൈസ എത്ര?
ഒന്നൂടെ കാണിച്ചേടി, ഒന്നൂടെ കാണിച്ചേ. എന്നാ ആരാ കാണിച്ചേ?
നാച്ചുറലായിട്ട് കാണിക്കുന്നു, ചുമ്മാ കാണിക്കുന്നു. ഏ ഞാൻ എന്റെയാ
നിന്റെ
നിന്നെ കാണത്തില്ല, അവിടെ കുഴപ്പമില്ല.
അല്ലെങ്കിൽ കുറെ കാണാൻ പോലെ. ഞാനീ ലൈറ്റ് ഇടാത്തേ നാരായണി അതിനകത്തിനെ ഇവിടെ ഇരുത്തിയേക്കുന്നത്.
ഞാനൊന്നും കഴിച്ചില്ല.
ആ നിനക്കൊന്നുമില്ല, നീ പട്ടിണി കിടന്നു.
ഇപ്പോൾ വേണം.
പിടി എന്നാ ലൈറ്റ് വിടത്തില്ല.
അമ്മ വിശക്കുന്നമ്മ. ചോദിച്ചോ? എനിക്കിന്ന കിട്ടിയായി.
പിന്നെ നിനക്കെന്നേലൊക്കെ മുഴിഞ്ഞോണ്ടിരുന്ന ഇവിടെ നോട്ടടിയല്ലേ. കയറിപ്പോ.
എന്തെങ്കിലും മുന്തിരി അത് ആരെങ്കിലും മേടിച്ചോ?
ഓ പിന്നെ അതെങ്കിലും
ചോറ്.
കോഴിത്തീറ്റ മേടിച്ചു മതിയോ?
കോഴിയോ? എന്തിയാ കോഴി? നീ വീട്ടിൽ വിളിച്ച് എന്തിനാ അടുത്ത്
കോഴിയല്ല, കോഴിത്തീറ്റ. ഇതാ കോഴിത്തീറ്റ.
അവിടെ ഇനി അടുത്തതോ?
ഇനിയൊന്നുമില്ല.
മേടിച്ചോ?
എന്നാ മേടിക്കാനാടാ?
അപ്പൊ എന്താ മേടിച്ചേ? അമ്മ മേടിച്ചോ?
കഴിച്ച അമൃതയുടെ കഴിച്ചിട്ടുണ്ടല്ലോ.
എന്നാ
നീരാടി
ഫാനിനടി ഇറങ്ങാത്ത ഇറങ്ങുന്നുണ്ടായിരുന്നോ?
അമ്മച്ചി, അമ്മച്ചി അമൃത് പിടിക്കോ? ഏ
അവിടെ കൊണ്ടുപോക്കാവോ?
എവിടെ?
ഞാൻ
എന്താ മോനെ?
ഇരുന്ന സ്ഥലം അറിയത്തില്ലേ?
ഒന്നും മേടിച്ചിട്ടില്ല മോനെ. അമ്മയുടെ പൈസ ഇല്ലെന്ന് അറിയാമല്ലോ.
അമൃത് പൊടി തായോ? അല്ല അമ്മ
അമൃതം പൊടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ.
താക്കിട്ട് താ.
ഇതേ ഇരിക്കുന്നു, അത് തരാം.
അത്.
അമൃതം പൊടി തരാം.
ആ.